നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മുടെ കൂടെ ഇന്ന് ഒരു അതിഥിയുണ്ട്. അതിഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ ഉള്ള ഒരു കുറേ ആൾക്കാർക്കറിയാം, എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും.
അതെ. ഉം.
വാവച്ചൻ ചേട്ടൻ ഇപ്പോൾ ഒത്തിരി കാലമായി പുള്ളി വീഡിയോയ്ക്കകത്തൊന്നും വന്നിട്ട്.
ഉം. അതെ അതെ.
അപ്പം ഇന്ന് വാവച്ചൻ ചേട്ടൻ പള്ളിയിലെ പെരുന്നാളിനെ പറ്റിയൊക്കെ രണ്ട് വാക്ക് നിങ്ങളോട് പറയും.
അതെ അതെ.
ആ നമ്മുടെ ഇടവപ്പള്ളിയിലെ പെരുന്നാളാണ്.
ആ.
അതെ,
അതിന് ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി ഇറങ്ങുവാണ്.
അതെ അതെ.
ആ പ്രദക്ഷിണമുണ്ട്,
പ്രദക്ഷിണമുണ്ട്. ആ
അഞ്ചു മണിക്കോ അഞ്ചരക്കോ എങ്ങാണ്ടാണ് പ്രദക്ഷിണം ഇറങ്ങുന്നത് അന്നേരം.
ബാൻഡ് ആ ഒമ്പതര ആകുമ്പോഴത്തേക്ക് അല്ലെ ഒമ്പതാകും തിരിച്ച് വരുമ്പോഴത്തേക്ക്.
ആ, വെടിക്കെട്ടുണ്ടോ?
അതെ,
കുഴപ്പമില്ല. ഏ വെടിയിട്ടില്ല.
വെടിക്കെട്ടുണ്ടോ? ഇല്ലല്ലേ?
വെടിക്കെട്ടില്ല. നാളെ നാളെ
ആ നാളെ ഗാനമേളയുണ്ട്.
ഗാനമേള.
നാളെ ഗാനമേള.
ഉം, ഉം.
അപ്പം നമ്മള് എല്ലാവരും കൂടെ പോവാ.
ആ
ചേച്ചിയുണ്ട്, വാഞ്ഞാൻ്റെ ചേച്ചി അപ്പുറത്തുണ്ട്.
ചേച്ചിയുണ്ട്, ബാബുചേട്ടൻ്റെ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി അപ്പുറത്തോട്ട് മാറി നടന്നു.
ആ
നമ്മളെല്ലാവരും കൂടെ ഓട്ടോയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്.
പിന്നെ മൂത്ത പെങ്ങളെ ഉഷ വരുന്നുണ്ട്.
ആ
അതെ.
ആ
ശാന്ത വരുന്നതായിട്ട് അറിയത്തില്ല, ഉഷ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കാണാനും കൂടാനും.
ആ ഉഷ വരുന്നു. ആ ഉഷ വരുന്നുണ്ടല്ലേ?
ഏ
ആ, ഉണ്ട് ഉണ്ട്.
ആ
ചേച്ചിയൊക്കെ മിക്ക പള്ളി പെരുന്നാളിനും വരുന്നതാണേ.
ആ
വരുന്നുണ്ട്.
വന്ന് കൂടിപ്പറക്കി കഴുന്നുമൊക്കെ എടുത്ത് പോകുന്നതാണ്.
ആ ആ ആ
അന്നേരം നമ്മുടെ പള്ളിയിലെ പെരുന്നാൾ ഞങ്ങളെല്ലാവരും കൂടെ പോയി സന്തോഷത്തോടെ ആഘോഷിച്ചിട്ട് വരാം.
അതെ,
ആ
അന്നേരം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് പോകാം.
നേരെ പോ.
അപ്പോൾ നമ്മൾ പള്ളിക്ക് വന്നു കേട്ടോ. പള്ളിയുടെ അകത്ത് കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രദക്ഷിണമൊക്കെ ഇറങ്ങാറായി വരുന്നു, സമയം അടുത്ത് വരുന്നു. ആൾക്കാരെല്ലാം പള്ളിക്കകത്താണ്. കുറച്ച് പേരൊക്കെ മുറ്റത്തൂടൊക്കെ നടപ്പുണ്ട്. ബലൂണും കടകളും ഒക്കെ വന്നിട്ടുണ്ട്. ഓരോ കടകളൊക്കെ സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. കുട്ടേട്ടൻ ഓട്ടോ നമുക്ക് പോകുമ്പോൾ എടുത്തോണ്ട് പോകേണ്ട സൗകര്യത്തിന് അങ്ങോട്ട് മാറ്റിയിടാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
കർത്താവേ, ഈ കുർബാന ന്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ
ചെറിയൊരു മൂടലൊക്കെ ഉണ്ട് കേട്ടോ.
ഏ
സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ ഞങ്ങൾ
ചെറിയൊരു മൂടലൊക്കെ ഉണ്ട്, വെട്ടക്കുറവുണ്ടെന്ന്.
ആ നമുക്ക് എല്ലാം നോക്കാം.
അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു.
ആ, നോക്കിയെല്ലാം ഒന്ന് കാണാം.
ചിന്തിക്കടയിലൊക്കെ ഒന്ന് പോയി നമുക്ക് കത്തി കിട്ടുമെങ്കിൽ ഒരെണ്ണം മേടിക്കണം.
ആ ആ, ഒരു കത്തി ഉണ്ടോ നോക്കണം.
കത്തി എന്ന് പറഞ്ഞാൽ പിച്ചാത്തിയല്ല, വാക്കത്തി.
ആ, വാക്കത്തി അത് നാളെയൊക്കെ ആയിരിക്കും.
അതാണ് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അവർ വന്നില്ല. കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം ഉണ്ടായിരുന്നു.
ആ
അപ്പം നമ്മളാ ഒരു ഇറച്ചി കത്തി മേടിച്ചല്ലോ, നല്ല കത്തിയായിരുന്നു.
ആ.
ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
കർത്താവേ, ശക്തനായ സർവേശ്വരാ, നല്ലവനായ ദൈവമേ, കൃപാവണ്ണനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു.
അപ്പം നമ്മുടെ പള്ളിയിലെ പെരുന്നാളാണ്.
പള്ളിയുടെ പുറത്ത് സ്ത്രീകളുടെ ഭാഗത്ത് പന്തലിലുണ്ട്.
ഉടനെ തന്നെ കുർബാന കഴിഞ്ഞ് പ്രദക്ഷിണം നമ്മുടെ ഉപ്പുതറ ടൗൺ.
മോൾക്കളത്തിലേക്ക് മോൾക്കളത്തിലേക്ക് കുർബാന സ്വീകരിക്കാൻ വരുന്നത് പുരുഷന്മാർക്ക് മാത്രമാണ്.
ഇവിടുന്ന് ഒരു കിലോമീറ്റർ കഷ്ടിയേ ഉള്ളൂ. ടൗൺ ചുറ്റി പ്രദക്ഷിണവും കാര്യങ്ങളും എല്ലാവരും എല്ലാം ഉണ്ട്.
പുറകിൽ നിൽക്കുന്നവര് പുറത്തേക്ക് ഇറങ്ങി കുർബാന സ്വീകരിക്കണം.
അപ്പോൾ പള്ളിക്കകത്ത് നിറച്ചും ആൾക്കാരാണ് കേട്ടോ കുർബാന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ സ്ത്രീകളുടെ പന്തലിന്റെ പിറകു ഭാഗത്തുള്ളവര്, പള്ളിയുടെ പിറകിൽ നിൽക്കുന്നവര് പള്ളിയുടെ ആ വാതിലിലൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ സ്ത്രീകളുടെ മോൾക്കളത്തിൽ എല്ലാവർക്കും.
മോളമ്മ മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഭയങ്കര വണ്ടി തിരക്കുമൊക്കെയായി. ഇനിയിപ്പോൾ പ്രദക്ഷിണം ഇറങ്ങാറാകുമ്പോഴത്തേക്ക് കുറേ കൂടി ആൾക്കാർ വരും. ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഞാൻ ഒതുക്കിയിട്ടു.
മോളമ്മ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ടേ. പ്രാർത്ഥിച്ചോ? ഇപ്പോഴാണെ വലിയ തിരക്കൊന്നുമില്ല. മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കാനുള്ള അല്ലേ, വലിയ ആളും തിരക്കും ഒന്നുമില്ല.
ആ ആളും തിരക്കും ഒന്നുമില്ല ഇപ്പം.
ഇപ്പം പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഭയങ്കര ജനമാവും.
ആ ഭയങ്കര ജനമാവും, തിരക്കാവും, ഒച്ചയാവും.
അതെ. ഓ, എന്തായാലും മാതാവിൻ്റെ അടുത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്കൊരു പ്രത്യേക ഐശ്വര്യമുണ്ട് മുഖത്ത്, ഒരു തെളിച്ചം.
ഇപ്പം ഇത്രയും ആണോ? അന്നേരം നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പലരും പറയാറുണ്ട് മോളമ്മ പള്ളിയിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന്.
ഉം.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ
എങ്കിൽ പോലും നമ്മുടെ പള്ളിയിലെ പെരുന്നാളല്ലേ, ആ പെരുന്നാൾ സമയത്ത് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി.
അതെ. പാട്ട് കാരണം കേൾക്കത്തില്ലായിരിക്കുവേ.
അതെ അതെ.
അമ്മ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരുന്നുണ്ട്, കടകളും.
ഗോതമ്പുമണികൾ ആനന്ദ.
അപ്പം നമ്മുടെ ഉഷേച്ചി മുണ്ടക്കയത്ത് നിന്ന് ഇങ്ങ് എത്തിയിട്ടുണ്ട് നമ്മുടെ പെരുന്നാൾ കൂടാൻ വേണ്ടി.
പെങ്ങന്മാർ രണ്ടുപേരും വരുന്നുണ്ട്.
ആ
പെങ്ങന്മാർ രണ്ടുപേരും പെരുന്നാൾ കൂടാൻ വരുന്നുണ്ട്.
അതെ അതെ, നമ്മുടെ പ്രതീക്ഷ ഇറങ്ങാറായി കേട്ടോ. ചെണ്ടമേളമൊക്കെ തുടങ്ങി.
എന്നാ
ഇറങ്ങാറായല്ലേ?
ഞാൻ വന്നിട്ട് പോയതാ.
നമ്മുടെ പള്ളിയുടെ ഇപ്പോഴത്തെ വ്യൂ ഇങ്ങനെയാ കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ. ഇനി സന്ധ്യയായി കഴിയുമ്പം ലൈറ്റെല്ലാം ഫുള്ളായിട്ട് കത്തിച്ച് കഴിയുമ്പം കാണിച്ചു തരാം. അതുകൊണ്ട് നമ്മുടെ പള്ളിയുടെ മാവിൻ്റെ മണ്ടലൊക്കെ ഇഷ്ടംപോലെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പ്രദക്ഷിണം പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗ്രൗണ്ടിലൊക്കെ ആൾ കുറവാണ്. അന്നേരം അവരാങ്ങളെയും പെങ്ങന്മാരും എല്ലാം കൂടെ പഴയ പള്ളിപ്പെരുന്നാളിൻ്റെ കഥകൾ പറയാം കേട്ടോ. ഉഴുന്നുവട മേടിക്കുന്നതും കഴിക്കുന്നതും.
ഉഴുന്നാട മേടിക്കുന്നു,
ഇവിടെ ഒരു ഉഴുന്നുവട കടയുടെ ഫ്രണ്ടിലാണ് വന്ന് നിൽക്കുന്നത്.
കടല വറക്കുന്നു,
ഏ
പുഴുങ്ങുന്നു,
ആ ചൂട് കടല വറക്കുന്നുണ്ട് കേട്ടോ.
പുഴുങ്ങുന്നതാ.
ഏ പുഴുങ്ങിയെടുക്കുന്നോ? ഈ കട റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്നു. ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ടല്ലേ?
ആ അതെ, ഇന്ന് ആളുണ്ട്, ഒരുമാതിരി ആളുണ്ടോ പെരുന്നാളിന് അല്ലേ?
ആ ഒത്തിരി ആളുണ്ട്.
ഇനിയിപ്പം ഒരു എട്ടര കഴിയും പള്ളി ഇവിടുന്ന് ആശുപത്രിപ്പടി ചെന്ന് അവിടുന്ന് തിരിച്ച് സിറ്റി വന്ന് ഇവിടെ കയറി വരുമ്പം രാത്രി എട്ടര, ആ എട്ടരയാവും.
ആ ആ എട്ടര ഒമ്പതൊക്കെ ആവും. ആ ആ എട്ടരയാണ് എല്ലാ വർഷവും.
എട്ടരയാ എട്ടരയാ കൃത്യം സമയം.
എട്ടര എട്ടേ മുക്കാലോട് കൂടി വരും.
അത് കഴിഞ്ഞ് ചെറിയ ബാൻഡ് മേളമോ പരിപാടിയൊക്കെ ഉണ്ട്, ലൈറ്റ് ഷോയോ.
ആ ആ എന്തേലുമൊക്കെ കാണും.
അപ്പോൾ പെങ്ങന്മാർ രണ്ടുപേരും കൂടെ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, മാതാവിൻ്റെ അടുത്ത് പോയി. മോളമ്മ പിന്നെ വന്നത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എട്ട് മണിയൊക്കെ കഴിയും പ്രദക്ഷിണമൊക്കെ പോയിട്ട്.
ആ നമുക്ക് വീട്ടിൽ പോയിട്ടേ റോസ്റ്റേജ് വന്നാലേ ഒരു ചായയൊക്കെ ഇട്ട് കൊടുത്താ
ആ അതെ, ആ ആ വരുന്നു വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു എട്ട് മണി കഴിഞ്ഞ് വന്നാൽ മതി.
ആ എട്ട് മണി കഴിയുമ്പം വന്നാൽ മതി.
ആ
നമുക്കിവിടെ അടുത്താണല്ലോ, പെട്ടെന്ന് വരാമല്ലോ.
ആ അതെ,
ചേച്ചി പ്രാർത്ഥിക്കാൻ പോയി.
ആ അതെ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളിവിടെ തൊട്ടടുത്തല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയുള്ള ആ ഒരു വിശ്വാസമേ, ഇപ്പം മുണ്ടക്കയത്ത് നിന്നാണേലും അവളെല്ലാ പരമാവധി എല്ലാ ഇതിനും പെരുന്നാളിനും ഇവിടെ വരും.
വിശ്വാസം പെരുന്നാളിനും വരും.
ശാന്തയ്ക്ക് വരാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. അതോ വന്നിട്ടുണ്ടോയെന്നറിയത്തില്ല, ചിലപ്പം നാളെ എത്തുമായിരിക്കും അല്ലേ?
ആ നാളെ വരുമായിരിക്കും.
പ്രതീക്ഷിക്കുന്നു വരുമെന്ന്.
പ്രതീക്ഷിക്കുന്നു. ആ അച്ചമ്മയ്ക്ക് ഇന്ന് ജലദോഷവും പനിയൊക്കെ ആയതുകൊണ്ടാണ് വരാത്ത, നാളെ വരും കഴുന്നെടുക്കാനും അല്ലേ?
പെരുന്നാളിന് വന്നില്ലേ നമുക്ക് മനസ്സിനൊരു വിഷമമാണ്.
അതെ
പിന്നെ നമ്മുടെ ആണ്ടിലൊരിക്കലുള്ള ഒരു പെരുന്നാളല്ലേ, കൂടണ്ടേ എല്ലാവരും.
അതെ. അപ്പോൾ മോളമ്മ ഉഴുന്നാടയൊക്കെ മേടിക്കുന്നുണ്ട്.
അമ്പത് രൂപ ഒരു കുഞ്ഞു പാക്കറ്റ്.
ആ വിലയാ അല്ലേ? നാത്തൂന്മാർ മൂന്ന് പേരൂടെ എന്തൊക്കെയോ മേടിച്ച് പയ്യെ വർത്താനമൊക്കെ പറഞ്ഞ് നടന്നു വരുന്നുണ്ട്. എന്നതാ മേടിച്ചേ?
മക്കളെ സാപ്പിടാൻ അങ്ങോട്ട് പോകും.
ഞങ്ങൾ ഉഴുന്നാട് വാങ്ങി, പിന്നെ ബാക്കിയെല്ലാം കണ്ടു.
ആ എന്നാ മേടിച്ചേ?
ഞങ്ങളൊന്നും മേടിച്ചില്ല.
ഇല്ലേ?
ഉഴുന്നാട രണ്ട് പാക്കറ്റ്.
ഉഴുന്നാട്
പ്രാർത്ഥിച്ചോ? മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചോ?
പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
ആ
അടുത്ത വർഷം അടുത്ത വർഷവും പെരുന്നാൾ വന്നു കൂടാൻ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചു.
ഏ ആ ആ ഉഴുന്നാട മേടിച്ചോ?
ഉഴുന്നോട് അത്യാവശ്യം ഒരു ഉടുപ്പ് മേടിച്ചു.
ആ
നമുക്ക് വൈകിട്ട് ചായ ഇടുമ്പം കഴിക്കാനായിട്ട് ഉച്ചയൊക്കെ വന്നേക്കുമല്ലേ.
ആ
നാളെ നമുക്ക് ബാക്കിയെല്ലാം മേടിക്കാം.
ഉഴുന്നാട എന്നാ വിലയാ?
അമ്പത് രൂപ പാക്കറ്റ്.
ആ ഹാ
നാളെ എന്തായാലും നമ്മൾ വരണമല്ലോ, അന്നേരം നമുക്ക് മേടിക്കാം.
അതെ. ആ വൈകിട്ട് നീ വരുന്നുണ്ടോ?
ഇഷ്ടം പോലെ ചിന്തിക്കട വന്നിട്ടുണ്ട് കേട്ടോ.
കാണും അല്ലേ?
ഇതുണ്ടോ, ഒരു സൈഡ് തൊട്ട് അടുത്ത സൈഡ് വരെ ഇങ്ങനെ കടകളാണ്.
എട്ടരയാ എട്ടര കഴിഞ്ഞു. വെടിക്കെട്ടൊന്നുമില്ല. അമ്മ പ്രദക്ഷിണം വരുന്ന ആ പിള്ളേരുടെ എല്ലാം വേണം.
എന്ത് വേണേലും കിട്ടും. ഇതുണ്ടോ, അങ്ങേയറ്റം വരെ ചിന്തിക്കടകളാ.
ചെറുപ്പം അത് ഇത് വേണം, ഫയർഫോ പോലെ മറ്റേ ആ ഒരു പാക്കറ്റ്
നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ മാളക്കുട്ടീനെയും കൊണ്ടൊക്കെ വന്ന് ഓരോ സാധനമൊക്കെ മേടിച്ചു കൊടുത്തേനെ. ഈ പ്രാവശ്യം നമുക്ക് പിള്ളേരാരും കൂടെ ഇല്ല. അതുകൊണ്ട് ചിന്തിക്കടയിലോട്ടൊന്നും പോകാൻ പോലും തോന്നുന്നില്ല.
കൊണ്ടു വെച്ചല്ലേ കാണിക്കുന്നത്.
എൻ്റെ മാളക്കുട്ടി ഉണ്ടെങ്കിൽ ആ കടയിൽ കയറി ഒന്ന് മേടിക്കും, ഈ കടയിൽ കയറി ഒന്ന് മേടിക്കും. അമ്മയ്ക്ക് എന്നാ വേണ്ടേ, ചേച്ചിക്ക് എന്നാ വേണ്ടേ, ചേച്ചിക്ക് എന്നാ മേടിച്ച് വെക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് അവൾ അതിന് ഇഷ്ടത്തിനനുസരിച്ച് ഓരോന്നോരോന്ന് മേടിച്ച് വെക്കും കേട്ടോ.
ലൈറ്റ് കണ്ടോടാ?
ശ്രീകുട്ടനാണേൽ മാളക്കുട്ടിക്ക് എന്നാ വേണമെങ്കിലും എടുത്തോന്നും പറഞ്ഞുകൊണ്ട് നിൽക്കും പുറകെ പുറകെ. ചേച്ചിക്കുള്ളതും മാളക്കുട്ടിക്കുള്ളതും എല്ലാം മേടിച്ച് പറിക്കാൻ വെക്കും.
കർപ്പൂരച്ചെടിയായിരുന്നു. ഇതുണ്ടോ? ഇതിപ്പോ ഒരു മാസം കഴിഞ്ഞു. ഇത് ഇതൊക്കെ പൂത്തിട്ട്, ഇതൊരു മാസം കഴിഞ്ഞു പൂത്തിട്ട്. അതെ,
ഞാനൊരു വെള്ളം കൊണ്ടു വെച്ചിട്ട്
പക്ഷെ ചേച്ചി ചെടിയെല്ലാം കാണിക്കും കേട്ടോ.
വെള്ളം എവിടുന്നാ കൊണ്ടുപോയി?
വെള്ള സിന്ധുവിന്റെ അവിടുന്ന് വണ്ടി കൊണ്ടുവന്നു. നിങ്ങൾ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ടൊക്കെയാ
അപ്പൊ പരിവാരങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ആ
അല്ലേ?
എൻ്റെ ഓട്ടോ ഇങ്ങോട്ട് കയറ്റമാണ്.
ആ
ഈ രണ്ട് താരങ്ങളെ കയറ്റി വണ്ടിയെ വെച്ചിട്ട് എൻ്റെ വണ്ടിയുടെ ചങ്ക് പറഞ്ഞാണ് കയറ്റം കയറി വന്നത്.
ഒരു
ടയറ് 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 പോക്കടിച്ച പിന്നെ ടയറായിരുന്നു.
ഏ
ഇനി പൊട്ടിപ്പോയാൽ ഞങ്ങക്ക് വയ്യ.
അതെ
അല്ല, സിറ്റി വരുമ്പോഴേ ഒറ്റ ഓട്ടോക്കാർ കയറ്റത്തില്ല. കാണുമ്പോഴേ അവർ ഓടും ജീവനും കൊണ്ട്.
അതെ.
നമ്മുടെയൊക്കെ ഒരു വിശ്വാസമല്ലേ, നമ്മള് പല സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലാണെങ്കിലും
അവർക്ക് പിന്നീട് ഓട്ടോ വേണം.
ഉം.
മാതാവിൻ്റെ ആ പെരുന്നാൾ വന്ന് കൂടാനുള്ള ഒരു മനസ്സേ.
അതെ, കഴിഞ്ഞ വർഷം എനിക്ക് പറ്റി, ഈ
ഉം.
അതെ പറ്റി.
വർഷവും പറ്റി.
എല്ലാ വർഷവും ഒന്നിച്ചു കൂടി. ഇപ്പം മക്കൾക്ക് കൊച്ചുമക്കൾക്കൊന്നും വരാൻ പറ്റിയില്ല.
കഴിഞ്ഞ വർഷം ഞാൻ രണ്ടു മൂന്ന് മൂന്നാല് വർഷമായിട്ട് അടുപ്പിച്ച് ഞാൻ വരുന്നുണ്ട്.
ഉം.
ആ ഉണ്ട്.
മൂന്നാല് വർഷമായിട്ട് അടുപ്പിച്ച് ഞാൻ കൂടുന്നുണ്ട്.
ആ കഴിഞ്ഞ വർഷം എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ മുമ്പത്തെ വർഷവും വന്നു ഞാൻ.
അപ്പം ഈ പ്രാവശ്യം വരും, നാളെയൊക്കെ ആയിട്ട് എല്ലാവരും വരും.
എല്ലാവരും വരും.
എന്നാലും ഒരു വളരെ സന്തോഷം, എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുക എന്ന് പറഞ്ഞാൽ തന്നെ
അതിന് വെള്ളമില്ല അല്ലേ?
അതെ അതെ.
ഒരു സന്തോഷമല്ലേ.
അതിന് വെള്ളമില്ലല്ലോ, വാടിപ്പോയല്ലോ.
ഉം. ചെടിയെല്ലാം കണ്ടോണ്ട് കയറി വരുമായിരുന്നു കേട്ടോ.
ആ അത് വെള്ളം ഒഴിച്ചാൽ മതി വൈകിട്ട്.
അതെ, നേരെ അതെ.
വൈകിട്ട് അതൊക്കെ വെള്ളം ഒഴിക്കും.
നമ്മുടെ ചെടി അതിമനോഹരമാണെന്നാണ് ഉഷ ചേച്ചി പറഞ്ഞത്.
എന്താ ഞാൻ എൻ്റെ എൻ്റെ ചെടിയൊക്കെ ഇട്ടിട്ട് പോയിട്ട് ഞാനിപ്പോൾ ഇച്ചിരി നട്ട് പിടിപ്പിച്ചൊക്കെ വരുന്നേ ഉള്ളൂ.
ഈ കൊടും വേനൽക്കാലത്തും ഇതുപോലെ നിൽക്കുകയെന്ന് പറഞ്ഞാലേ.
ശകലിച്ചൊക്കെ എല്ലാം ഉണങ്ങിപ്പറിഞ്ഞ് പോയാ.
ഉം.
അപ്പൊ ഇവർക്ക് ചായയൊക്കെ ഇട്ട് കൊടുക്കാം ആദ്യം.
ആ.
ഉഴുന്നാട മേടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ലൈറ്റുകളെല്ലാം ഇട്ട് കഴിഞ്ഞപ്പം നമ്മുടെ പള്ളിയുടെയും പാരീഷ് ഹാളിൻ്റെയും ഒക്കെ ഇത് കാണിക്കാം കേട്ടോ. പെരുന്നാളിനോടനുബന്ധിച്ച് അച്ഛന്മാർ താമസിക്കുന്ന കെട്ടിടം, പള്ളി എല്ലാം അലങ്കരിച്ചിട്ടുണ്ടേ. അടിപൊളിയാണ്, നല്ല രസമാണ്, ഒന്നും പറയാനില്ല. നമ്മുടെ ആ പള്ളിയുടെ മുറ്റത്ത് നിൽക്കുന്ന മാവൊക്കെ നല്ല അതിമനോഹരമായിട്ടാണ് അലങ്കരിച്ചേക്കുന്നത്. ചെടികൾ, ചെറിയ ചെറിയ മരങ്ങൾ, അങ്ങനെ എല്ലാം നല്ല നല്ലപോലെ തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. മോളമ്മയെല്ലാം ചുറ്റിക്കറങ്ങി നടന്ന് കാണുന്നുണ്ടേ. എങ്ങനുണ്ടേ?
എല്ലാം അതിമനോഹരമായിട്ടുണ്ട്. കുട്ടേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ അവിടെ വെച്ച് കണ്ടു. വർത്താനം പറയാൻ അങ്ങോട്ട് പോയി. ഉഷ ചേച്ചിയും അമ്പിളിയും അവിടെ നിൽപ്പുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ നല്ല രസമാണ് കേട്ടോ നമ്മുടെ മാതാവിൻ്റെ കുരിശടി കാണാൻ. ഒരു ബലൂൺ ചേട്ടനൊക്കെ കയറി വരുന്നുണ്ട്. മുമ്പേ വന്നപ്പോൾ ബലൂണൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ബലൂൺ ചേട്ടനൊക്കെ കയ്യെ പയ്യെ കയറി വരുന്നുണ്ട്. ഉഷ ചേച്ചി അമ്പിളിയും കൂടെ പള്ളിയിലൊന്ന് കയറിയിട്ട് വരാമെന്നും പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടെ സൈഡ് പറ്റി നടയൊക്കെ കയറി പയ്യെ അങ്ങ് പോവുകയാണ്. ഞാനും പോകുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. താഴെ ഇറങ്ങി നിന്നേ ഉള്ളൂ. ഞാനും കയറി പോകുന്നുണ്ട്.
അപ്പം നമ്മുടെ പള്ളിയുടെ പ്രദക്ഷിണം തിരിച്ച് വീണ്ടും പള്ളിയിലേക്ക് എത്തി കേട്ടോ. നമ്മുടെ മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്തെത്തി.
പള്ളിമുറ്റത്ത് കയറി വന്നു കേട്ടോ. ഇതുണ്ടോ, തൊട്ടടുത്ത് വന്നപ്പം ഇതുപോലാണ് നമ്മുടെ പള്ളി. ദൈവമേ, എല്ലാ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്ത് അനുഗ്രഹിക്കണമേ.